ഹലോ ജിതിയ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നോമ്പെടുക്കണേ നീ അല്ലേ?
ആ, അതെ.
നോമ്പെടുത്തിട്ട് എങ്ങനെയുണ്ട് എൻ്റെ ഫീലിങ്?
എൻ്റെ ഫീലിംഗ് എന്ന് വെച്ചാൽ ആദ്യം നല്ലൊരു അനുഭവമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി ആദ്യത്തെ രണ്ട് ദിവസം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിനി, പിന്നെ അതിനോട് ഞാൻ സെറ്റായി. പക്ഷെ എനിക്ക് അതിനെക്കൊണ്ട് ഒരുപാട് ഇതുണ്ടായി. എൻ്റെ വെയിറ്റ് ഇപ്പോൾ എട്ട് എട്ട് വെയിറ്റ് ഒരു ഏകദേശം ഒന്നൊന്നര കിലോ ഏഴെട്ട് ദിവസം കൊണ്ട് കുറഞ്ഞ്. അതിന് ശേഷം ഇപ്പോൾ ഒരു മൂന്ന് നാല് മൂന്ന് നോമ്പ് കൂടി ഞാൻ എടുത്തിന്. അപ്പോൾ ലാസ്റ്റ് ഒരു മുപ്പതാം തീയതി മുപ്പത് നോമ്പായിട്ട് കറക്റ്റ് ഞാൻ പറഞ്ഞു തരണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷേ എല്ലാം കൊണ്ടും നല്ലൊരു ഇതാണ്. ശരീരത്തിന് വെയിറ്റ് കുറഞ്ഞ ഒരു ഉന്മേഷമുണ്ട്. ഒരു നല്ലൊരു ഇത് നല്ലൊരു അനുഭവമാണ്.
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിയണ്ട. ആദ്യം എങ്ങനെ നോമ്പ് തുറന്നാൽ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചോ?
നോമ്പ് തുറന്ന് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ച് നമ്മളെ മുസ്ലിം ഫ്രണ്ട്സൊക്കെ അങ്ങനത്തെ ഫ്രണ്ട്സ് കുറേ ഉണ്ട്, ഓരൊക്കെ പറയും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നോമ്പ് തുറക്കണ സമയത്ത് ഇഷ്ടംപോലെ ഫുഡ് കഴിക്കാന്നേനി. പക്ഷേ എടുത്തപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഫുഡേ കഴിക്കാൻ കഴിയില്ല, വെള്ളം ഇങ്ങനെ കുടിക്കുക. ഞാനൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ വെച്ചാൽ വൈകുന്നേരം ആറേകാൽ ആറ് മണി ആറേകാലിന് ഇവിടെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഇത്തിരി വെള്ളം കുടിക്കുക എന്നല്ലാതെ പിന്നെ പുലർച്ചേക്ക് മാത്രമേ എന്തെങ്കിലും കഴിക്കാൻ കഴിയണുള്ളൂ. അതുകൊണ്ട് തന്നെ വെയിറ്റ് നല്ല റെഡ്യൂസ് ആവുന്നുണ്ട്. നൈസ് എക്സ്പീരിയൻസ് ആണ്. പറ്റുന്ന എല്ലാവരും ഇതൊന്ന് നല്ല നോമ്പ് എടുക്കുക എന്നുള്ളതാണ്, നോമ്പെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കഴി ഇതാ ബിജു. ബിജുവിനെ ആദ്യം എടുക്കലുണ്ട് ഇടക്ക്.
ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്.
ആ, അപ്പൊ ഈ തവണ എടുത്തിട്ട് വെയിറ്റ് കുറഞ്ഞോ?
നല്ല കുറഞ്ഞു. ഇപ്പോൾ പതിനൊന്ന് ദിവസം കൊണ്ട് രണ്ട് കിലോ കുറഞ്ഞു.
രണ്ട് കിലോ കുറഞ്ഞു പതിനൊന്ന് ദിവസം കൊണ്ട്. അപ്പൊ ഈ ബിജു എന്ന് ആ
ഞാൻ അത്താഴം അത്താഴം എൻ്റെ പറ്റ കുറവാണ്. ഞാൻ ആകെ ഒരു പഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ കഴിക്കലുള്ളൂ.
ആ
അങ്ങനെയാണ് അത്താഴം.
അവിടെ പഴം മാത്രം കഴിച്ചിട്ട് നോമ്പ് പിടിച്ചിട്ട് എന്തെങ്കിലും നല്ല ക്ഷീണം ഉണ്ടാവില്ലേ?
ക്ഷീണം വലിയ തോന്നുന്നില്ല. ഇപ്പൊ കാലാവസ്ഥ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട്, ചൂടല്ലാത്തതുകൊണ്ട്,
ആ ക്ലൈ ആ നമ്മളവിടുത്തെ ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല.
തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയാണ്.
ആ ആ
ഇനിയും ഫുള്ള് നോമ്പ് തുറക്കണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ രണ്ടാള് പത്ത് ദിവസം കൊണ്ട് എനിക്ക് രണ്ട് കിലോ കുറഞ്ഞ്, ജിതിക്ക് ഏഴ് ദിവസം കൊണ്ട് ഒന്നര കിലോ രണ്ട് കിലോനും അവനും കുറഞ്ഞിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇനിയും എടുക്കാൻ, ഈ ഫുള്ള് എടുക്കണം എന്നാണ് ആഗ്രഹം.
അങ്ങനെയാണ് മുപ്പത് നോമ്പ് എടുക്കുന്നതാണ് ആഗ്രഹം.
ആ,
അങ്ങോട്ട് വെയിറ്റൊക്കെ കുറഞ്ഞ് കൊളസ്ട്രോളൊക്കെ കുറഞ്ഞ് ആഗ്രഹിക്കുന്നു.
എടുക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ രണ്ടാൾ ആഗ്രഹം നടക്കട്ടെ. ഇവർ രണ്ടാളുണ്ടായതുകൊണ്ട് എനിക്ക് നോമ്പെടുക്കാൻ ഇപ്പോൾ കൂട്ടിന് ആളുണ്ട്. അല്ലാഞ്ഞാൽ ഞാൻ ഒറ്റക്കായിരുന്നു ഇത് നോമ്പെടുക്കാൻ അല്ലേ? അപ്പോൾ.